ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകാൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ട് പണിയുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നിട്ട് പോകാൻ നിൽക്കുകയാണ്. പിന്നെ പാപ്പിയും അമ്മയും ജോഷിയും ഒക്കെ കൂടിയിട്ടാണ് പുറത്ത് പോകാൻ നിൽക്കണം. പാപ്പിൻ്റെ ഇതാ കുഞ്ഞ് ബാഗൊക്കെ എടുത്തിട്ട് ഒന്ന് വെറുതെ പുറത്തൊന്ന് കൊണ്ടുപോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലേ ഇരിക്കുകയല്ലേ. അപ്പോൾ അവൾക്കും ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രോഷിക്ക് ലീവാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രോഷി ശനിയാഴ്ച പോലും അവൾക്ക് ക്ലാസ് ഉണ്ടാവും. ഇരിക്കാൻ ഇവിടെ വീട്ടിലുണ്ടാവില്ലല്ലോ, പിന്നെ പോകാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, ഓട്ടോ വിളിച്ചിട്ട് പോയിട്ട് വാ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ ചോറൊക്കെ കഴിച്ച് പോയിട്ട് വെള്ളപ്പയർ പുളിയും പിന്നെന്താണ് മീൻ വറുത്തതും കൂടി കഴിച്ചിട്ട് പോയി. പിന്നെ പാപ്പിയും ജോഷിയും അമ്മയും കൂടിയിട്ട് ഇതാ ഇങ്ങനെ പോവാണ് കേട്ടോ. ഓട്ടോ വന്നു. ഓട്ടോ വെയിറ്റ് ചെയ്ത് ആൾക്ക് ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഓട്ടോ വന്നത്. എന്നിട്ട് നമ്മൾ മാത്രമല്ല, പാപ്പിൻ്റെ ഫ്രണ്ടും അങ്ങനെ കുറച്ച് പേരൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ചുറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനത്തെ മക്കൾക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരിങ്ങനെ അടച്ചുകൂടി ഒരു വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് ഒരുപാട് സന്തോഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ടാണ്, അല്ലാതെ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ നമ്മളൊരു ഓട്ടോയ്ക്കാണ് പോണത്. എന്തായാലും കുഞ്ഞു കുഞ്ഞു മക്കളായപ്പോൾ ഒക്കെ മടിയിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. എന്തായാലും പാപ്പി ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കരമായിട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സും കണ്ണൊക്കെ നിറഞ്ഞു പോയി. ഇത്രയും സന്തോഷിക്കണ്ടല്ലോ. എന്നിട്ട് അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് എവിടെ പോകാം എന്താണെന്ന് പറഞ്ഞപ്പോൾ ചട്ടിച്ചോറ് കഴിക്കാനൊരാഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു നോക്കണം എന്നുള്ളത് അത്യാഗ്രഹം കൊണ്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും ചട്ടിച്ചോറ് ചട്ടിച്ചോറ് എന്നുള്ളൊരു നല്ലൊരു ആകാംക്ഷയായിട്ടാണ് എല്ലാവരും കൂടി പോകുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴുള്ള കാഴ്ച നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്താണെന്നൊക്കെ. അപ്പോൾ ഈ മക്കളുടെ മുഖത്ത് ആ ചിരിയും സന്തോഷമൊക്കെ കണ്ടില്ലേ പുറത്ത് പോകാനുള്ള. നമ്മുടെ പാപ്പിയാണെങ്കിൽ ഗൗരവത്തിൽ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കടയിൽ കൊണ്ടുപോയി നിർത്തി അവിടെ ചോദിച്ചപ്പോൾ അവിടെ ചട്ടിച്ചോറ് തീർന്നു പോയി എന്ന് പറഞ്ഞു. എന്തായാലും ഇതിനു വേണ്ടി ഇറങ്ങിയതല്ലേ, എന്തായാലും ഇത് കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം പറഞ്ഞിട്ട് നമ്മൾ ചാലക്കുടിയിലേക്ക് നമ്മുടെ ഓട്ടോ വിട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ പോയതാണെന്ന് തന്നെ പറയാം. അങ്ങനെ അവിടെ വിളിച്ച് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അവിടെ വിളിച്ച് കേട്ടപ്പോൾ പൊതിച്ചോറ് ചട്ടിച്ചോറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ 4 ചട്ടിച്ചോറൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ട്രാഫിക് ആയതുകൊണ്ട്. അപ്പോൾ ഇനി അത് പോണ വരെ നമ്മുടെ പാപ്പിക്ക് വണ്ടി അവിടെ നിർത്തിയതും ഇത്ര ദൂരമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഇവൾക്ക് ഇങ്ങനെ ഓട്ടോ വേണം, ഇവൾക്ക് കഴിക്കാനോ കുടിക്കാനോ ഒന്നും വേണ്ട, ഓട്ടോയിൽ ഇങ്ങനെ, ഓട്ടോ ആണെങ്കിലും ശരി ഏത് വണ്ടിയാണെങ്കിലും ശരി ഇങ്ങനെ പോകണം. ആ പോണൊരു സുഖം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല ഇപ്പം നമ്മൾ പോവാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളതാ വീണ്ടും യാത്രയായിട്ടുണ്ട്. ഏകദേശം എത്താറായി. പെട്ടെന്ന് നമ്മൾ ലൊക്കേഷനൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോയതാണ്. കടൻ്റെ നമ്പർ കണ്ട് വിളിച്ച് കേട്ടിട്ട് അങ്ങനെ ഒരു സ്ഥലമൊക്കെ പറഞ്ഞ് തന്നിട്ട് അങ്ങനെ ലൊക്കേഷൻ കുറച്ച് നമ്മൾ എന്താ പറയുക കട കണ്ടുപിടിക്കാൻ ഇത്തിരി ഒരു 5 മിനിറ്റ് പോലെയൊക്കെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. ഓട്ടോക്കാരനും അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് സെറ്റാക്കി അങ്ങനെ പോവാണ് കേട്ടോ. എന്തായാലും അങ്ങനെ പോയ വഴി കൂടെ തന്നെ റിട്ടേൺ ഇങ്ങോട്ടേക്ക് വന്നിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഒരു എളുപ്പ വഴിയുണ്ടായിരുന്നു. പക്ഷെ അത് പോയപ്പോഴാണ് മനസ്സിലായത് അവർക്ക് ഇതിൽ കൂടെ വന്നാണെങ്കിൽ അപ്പോഴേ എത്തിയേനെന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ എത്താറായിട്ടുണ്ട്. ഭയങ്കര പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. രോഷിയുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് എത്രത്തോളം കഴിക്കും എന്നൊന്നും അറിയില്ല. ചട്ടി കണ്ടതും തന്നെ ഭയങ്കര സന്തോഷമൊക്കെ ആകും ചിന്തിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോണത്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും നോക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. എന്നാലേ നമ്മുടെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് പല ആളുകളിലേക്ക് എത്തിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മളിതാ എത്തിപ്പോയി, ഏകദേശം സ്ഥലം എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വന്നിരുന്നു ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് പാപ്പി അവിടെ ഇരുന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ ബുക്ക് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാപ്പിയൊക്കെ ഭയങ്കര ഗൗരവത്തിലിരിക്കുകയാണ്. ആ വാവയാണെങ്കിലും ഭയങ്കര സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ പുറത്ത് വന്നതല്ലേ, അവർക്ക് കഴിക്കാനും അത് ഇതൊന്നും വേണ്ട. പുറത്ത് ഇങ്ങനെ വരിക, കുറേ ആളുകളെ കാണുക, കുറേ കാഴ്ചകൾ കാണുക, അതൊക്കെ തന്നെ അവർക്ക് വലിയ സന്തോഷമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. എത്ര ഉറക്കമല്ല എന്ത് വയ്യായ്കയുണ്ടെങ്കിലും അവർ പുറത്തൊക്കെ ഒന്ന് ഇങ്ങനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വയ്യായ്കയൊക്കെ ആ സമയങ്ങളിലൊന്നും ഉണ്ടാവില്ല. ഭയങ്കര ഹാപ്പിയായി ആക്റ്റീവായിട്ട് അങ്ങനെ ഇരുന്നോളും. അങ്ങനെ വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാപ്പി വെള്ളം വേണോ ചോറ് വേണോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അവളുടെ അടുത്ത് ഓരോന്നും ചോദിക്കണ്ടായിരുന്നു. രോഷിയുണ്ട്, രോഷി വീഡിയോ എടുത്ത് തരികയാണ്, അതുകൊണ്ടാണ് രോഷിനെ കാണാത്തത്. ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എങ്ങനെയെങ്കിലും അടുത്താണെങ്കിലും ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് ഇവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കുക. നമ്മളെ കൊണ്ട് അതൊക്കെയല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പാപ്പി ഇങ്ങനെ എല്ലാതും ശ്രദ്ധിച്ച് ഇങ്ങനെ നോക്കണ്ട, അതെന്താ ഇതെന്താന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവളുടെ കൈയിനെയൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടി നോക്കണൊക്കെ ഉണ്ട്, അത് വേറെ. അങ്ങനെ ഞങ്ങളൊക്കെ ഓരോ ഹായ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വെയിറ്റിംഗ് ആണ്, അവർ കൊണ്ടുവന്ന് തരുന്നതേ ഉള്ളൂ. അങ്ങനെ വെള്ളമൊക്കെ വന്നു.
എന്തായാലും വെള്ളം കുടിച്ചിട്ട് ബാക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ് കേട്ടോ നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കണുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് ഭയങ്കര വിഷമമൊക്കെ തോന്നി. കുട്ടിയെ പിടിച്ച് വെള്ളമൊക്കെ ഒഴിക്കുന്നത് ബുദ്ധിമുട്ടല്ലേ ചേച്ചി, ഞാൻ ഒഴിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് തന്നു. ഇവളെ വിളിക്കുന്നത് വാവച്ചി എന്നാണ്. അവളാണെങ്കിൽ ഇതാ നമ്മുടെ പാപ്പിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവള് എന്തൊക്കെയാണ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇതാ നമ്മുടെ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച ചട്ടിച്ചോറ് മുന്നിലെത്തി. ആദ്യമൊക്കെ കണ്ടപ്പോൾ അയ്യോ ഇതൊക്കെ നമുക്ക് കഴിച്ചു തീർക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ അവിടെ ഇരുന്ന് ജോഷി എങ്ങനെയുണ്ടമ്മ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. ആദ്യമൊക്കെ കഴിക്കുമ്പോൾ ഇത്തിരി ടേസ്റ്റൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിലുള്ളത് ബീഫ്, ചിക്കൻ, പിന്നെ മീൻ പൊരിച്ചത്, കോവയ്ക്ക ഉപ്പേരി, പപ്പടം, ഓംപ്ലേറ്റ്, ചമ്മന്തി, മീൻ കറി, ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത്. മീൻ കറിയിലൊരു മീനും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കറിയും ചോറും ഉണ്ടെങ്കിൽ നമ്മളുടെ ജീവിതം സന്തോഷകരമായിട്ട് നമ്മൾ പോണതാണ്. ഇത്രയും കറിയും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഏതാ കഴിക്കേണ്ടതെന്നൊക്കെ ആദ്യം തോന്നിയെങ്കിലും പിന്നെ പിന്നെ കഴിച്ച് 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 എല്ലാവർക്കും മടുപ്പായി. നമ്മുടെ പാപ്പിയാണെങ്കിലും എന്താ പറയുക, അധികം ഒന്നും കഴിച്ചില്ല. 2-3 വായൊക്കെ ആദ്യം കാണുന്ന ഒരു ഇതിൽ അങ്ങോട്ട് വായൊക്കെ തുറന്ന് കാണിച്ചു തന്നു. മീനായതുകൊണ്ട് പിന്നെ പാപ്പി ഒരു 2-3 വായൊക്കെ കഴിച്ചു ചോറ്. അത് കഴിഞ്ഞപ്പോൾ ആൾക്കതൊരു മടുപ്പ് പോലെ തോന്നി. ഇത്രയും കണ്ടതും ഇതിൻ്റെ ടേസ്റ്റൊക്കെ കൂടി ഒരുമിച്ച് വന്നത് കൊണ്ടാണ് തോന്നണു പിന്നെ അവൾ കഴിക്കാൻ നിന്നില്ല. അതേപോലെ തന്നെ ഈ കുട്ടി, ഈ വാവയാണെങ്കിലും അത്രയ്ക്കൊരു ആദ്യത്തേതൊക്കെ കണ്ട് ഇവരൊക്കെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ആൾക്ക് കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ വാ തുറക്കാത്തൊരവസ്ഥയായി, അവൾക്കും മതിയായി. ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഇത്രയും ചട്ടിച്ചോറ് വാങ്ങിച്ചതെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് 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 ഒരു അളവിനെത്തിയപ്പോൾ എല്ലാവർക്കും മതിയായി കേട്ടോ. പിന്നെ പകുതിയൊക്കെ കഴിച്ച് അവിടെ വെച്ചു. പൊതിഞ്ഞെടുത്തിട്ട് പോകാനും പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വരുന്ന സമയത്ത് നമ്മളൊരു പൊതിച്ചോറ് വാങ്ങിച്ചു. അത്ര നമ്മളെ കൊണ്ട് ഉണ്ണാൻ പറ്റില്ല എന്നറിഞ്ഞിട്ടും ഒരെണ്ണം വാങ്ങിച്ചാണ്. നമ്മുടെ വീട്ടിലൊരാളുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ അഴിച്ച് നമ്മുടെ മീൻ ചട്ടി ഉണ്ടല്ലോ, എന്തായാലും അവിടെ നിന്ന് ചട്ടി വാങ്ങണമെങ്കിൽ 100 റുപ്യ കൊടുക്കണം. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ആ വഴിക്ക് പോവുകയാണെങ്കിൽ ചട്ടി തിരിച്ച് കൊടുത്താൽ ആ 100 റുപ്യ തരുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, ചട്ടി അവിടെ നിന്ന് തൂക്കിയിട്ടും വരണം. പിന്നെ നമ്മൾ ആ വഴിക്ക് ഇനി എപ്പോഴാണ് പോവുക എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെന്തായാലും ഇനി ആ വഴിക്ക് പോകുമെന്ന് എനിക്കും ഒരു പ്രതീക്ഷയുമില്ല. അപ്പോൾ ഞാനത് പാർസൽ ഇങ്ങനെയാണ് അവർ പൊതിഞ്ഞ് തന്നത്. നമുക്ക് കോവയ്ക്ക് ഉപ്പേരിക്ക് പകരം ഒരു ചീരൻ്റെ തോരനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ സാധനവും സെയിം ആയിരുന്നു കേട്ടോ. അപ്പോൾ ശരി എന്നാൽ നമ്മൾ കഴിച്ച പോലെ തന്നെ അതേപോലെ തന്നെ ആക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് സെറ്റ് ചെയ്ത് മീൻ ചട്ടി എടുത്തിട്ട് വന്ന് അതിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ബീഫ് കറിയും ഇത്തിരി മീൻ കറിയൊക്കെ അതിലൊഴിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വെച്ചിട്ട് വയ്ക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ കഴിച്ചപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു എനിക്കെന്തിനാ ഈ ചട്ടിച്ചോറ് വാങ്ങിച്ചത്, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, പല കൂട്ടാനുമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ ശീലിച്ചതേ നമുക്ക് വരുള്ളൂ, അതുകൊണ്ടാണ്. ഇങ്ങനെ കഴിക്കണവർക്ക് ഒരുപാട് പേരുണ്ടാവും ഇഷ്ടപ്പെട്ട് കഴിക്കണവർ. പക്ഷേ ഇതെല്ലാതും കൂടി ആയപ്പോൾ തന്നെ നമുക്ക് എന്താണ് ഒരു ഇതായി, അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു രീതിക്കായി എല്ലാ കറിയും കൂടി ആയിപ്പോൾ ഒരു കറിയും ഒരു ഉപ്പേരിയോ ഒരു കറിയോ കൂട്ടി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത്രയും ബീഫ്, ചിക്കൻ, മീൻ, മീൻകറി, സാമ്പാർ പറഞ്ഞിട്ട് എല്ലാം കൂടി ആയപ്പോൾ എന്തായി, നമുക്ക് ഏതും ഇഷ്ടപ്പെടാത്തൊരവസ്ഥയായി, തിന്ന് തീർക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഇത് കൊണ്ടുവന്നിട്ട് രോഷിയോ ഞാനാണെങ്കിൽ ഞങ്ങൾക്കിവിടെ വന്നിട്ട് ഭക്ഷണമൊന്നും വേണ്ടായിരുന്നു. അയ്യോ ഉച്ചയ്ക്ക് കഴിച്ചത് തന്നെ അയഞ്ഞിട്ടില്ല പറഞ്ഞിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പകുതി എങ്ങനെയൊക്കെയോ കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ചാലക്കുടിയിൽ പോയി ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടി പോയിട്ട് വന്ന വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ആദ്യം കഴിച്ചിട്ട് സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയണ്ട, അത് വെറും തള്ളായിരുന്നെന്ന് പിന്നെയാണ് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. വീഡിയോയ്ക്ക് വേണ്ടി അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്, നമുക്ക് ഒരു കറിയും ചോറൊക്കെ അങ്ങനെ കഴിച്ച് ശീലിച്ചവർക്ക് എന്തായാലും ഇത്രയും ചട്ടിച്ചോറൊക്കെ കഴിക്കാൻ പോയി ഇത്രയും കറി കൂട്ടി എന്തായാലും കഴിക്കാൻ പറ്റില്ല, അതാണ് സത്യം. പാപ്പി മീനിൻ്റെ മണം കേട്ടപ്പോൾ ആദ്യമൊക്കെ ഒരു വായൊക്കെ ഇങ്ങനെ തുറന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾക്ക് വേണ്ടാന്നുള്ളൊരു രീതിക്കായി ആൾ. അവളങ്ങനെയാണ്, ആദ്യം ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കും, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അവൾ വാ തുറക്കില്ല. അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് വായൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ വാ തുറക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ശരിക്കും മടുപ്പ് തോന്നി. അപ്പോൾ അവിടെ രോഷി നിന്നിട്ട് അച്ഛാ അത് കഴിച്ച് നോക്ക് അച്ഛാ, ഇത് കഴിച്ച് നോക്ക് അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കഴിച്ച് നോക്കുമ്പോഴൊക്കെ കഴിച്ച് നോക്കിയിട്ട് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞെന്നല്ലാതെ ലാസ്റ്റ് കൊണ്ട് ആൾ ഭയങ്കര ശോകമായിരുന്നു. ഇത്രയും കാശ് കൊടുത്ത് ഈ ചട്ടിച്ചോറ് വാങ്ങിച്ചിട്ട് വരാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോന്നൊക്കെ ആയി പിന്നീടുള്ള ചോദ്യം. അങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വരാൻ ശ്രമിക്കാം. എന്തായാലും എപ്പോഴെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം എവിടെയെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ കൊണ്ടുപോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ദൈവം അതിനെ സാധിപ്പിച്ച് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ പാപ്പി വേഗം ഓക്കെ ആവാൻ വേണ്ടി എല്ലാ അമ്മമാരും അച്ഛന്മാരും ഏട്ടന്മാരും ചേച്ചിമാരും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നാളേക്ക് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു. എല്ലാവരും സുഖമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാം നല്ലതിനായിരിക്കും എന്നുള്ളൊരു ചിന്തയോടുകൂടി ഞങ്ങളും ഉറങ്ങാൻ പോവാണ്. വൈകുന്നേരമായി. അങ്ങനെ ഇതിപ്പോൾ ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ളൊരു കാര്യങ്ങളും ഇതൊക്കെയാണ്. അവൾക്ക് ഭക്ഷണം വേണ്ട പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ അത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, പാപ്പിക്കാണെങ്കിൽ കൊടുക്കാനും പറ്റണില്ല എന്ന രീതിക്കാണ്. പിന്നെ രോഷിക്കൊക്കെ ഓരോ വായി വേണ വേണ ചോദിക്കണ്ടായിരുന്നു. പക്ഷേ രോഷി എനിക്ക് വേണ്ട അച്ഛാന്ന് പറഞ്ഞിട്ട് രോഷി അങ്ങോട്ട് മാറിയിരിക്കണ്ടായിരുന്നു. Okay, bye.